ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്ന ഈശോയുടെ തിരുക്കല്ലറ ദേവാലയത്തിൽ നിന്നാണ് കുരിശുയുദ്ധങ്ങളുടെ കാലഘട്ടത്തിൽ ബലിയർപ്പണം നടത്തിയിരുന്ന അൾത്താര കണ്ടെത്തിയിരിക്കുന്നത്. ഓസ്ട്രിയൻ അക്കാദമി ഓഫ് സയൻസസ് നടത്തിവരുന്ന പര്യവേഷണങ്ങളുടെ ഭാഗമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ സമർപ്പിക്കപ്പെട്ടു എന്ന് കരുതുന്ന ബലിപീഠത്തിന് മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയാണുള്ളത്. ഇത് ഇന്നുവരെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മധ്യകാല ബലിപീഠമായി കരുതാം. ആയിരത്തി എണ്ണൂറ്റിയെട്ടിൽ പള്ളിയുടെ റോമനെക്സ് വിഭാഗത്തിൽ തീപിടുത്തമുണ്ടാകുന്നതിന് മുൻപ് വരെ ധാരാളം തീർത്ഥാടകർക്ക് മുൻപിൽ കുരിശുയുദ്ധത്തിന്റെ ഓർമ്മയായി നിലകൊണ്ടിരുന്ന ഈ അൾത്താര അനേകം ടൺ ഭാരമുള്ള എഴുത്തുകൾ നിറഞ്ഞ ഒരു ശിലാഫലകത്തിന് പിന്നിലായി മറഞ്ഞിരിക്കുകയായിരുന്നു. ചരിത്രകാരനും ഗവേഷകനുമായ ഇല്ലിയ ബെർക്കോവിച്ചിന്റെയും ഇസ്രായേൽ ആന്റിക്വിറ്റീസ് അതോറിറ്റി വിഭാഗത്തിൽ നിന്നുള്ള അമിത് റീം എന്ന ഗവേഷകന്റെയും നേതൃത്വത്തിൽ നടന്ന പര്യവേഷണം ജെറുസലേമിൽ മറഞ്ഞിരുന്ന ഒരു സുപ്രധാന ക്രൈസ്തവ ചരിത്ര നിർമ്മിതിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജെറുസലേമിലെ തിരുക്കല്ലറ ദേവാലയത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള ഒന്ന് തിരിച്ചറിയപ്പെടാതെ കിടക്കുന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയെന്ന് ബെർക്കോവിച്ച് പറഞ്ഞു. ഈ ബലിപീഠത്തിൽ കാണപ്പെട്ട കൊത്തുപണികൾ അക്കാലത്ത് റോമിൽ നിന്നും കരകൗശല വിദ്യയിൽ വൈദഗ്ധ്യം നേടിയവർ മാത്രം ചെയ്തു വന്നിരുന്ന കോസ്മെറ്റി ചിത്രപ്പണികളാണെന്നത് കുരിശുയുദ്ധകാലത്ത് വത്തിക്കാനും ജെറുസലേമും തമ്മിൽ നിലനിന്നിരുന്ന ഇതുവരെ അറിയപ്പെടാത്ത ഒരു ബന്ധത്തെക്കുറിച്ചും സൂചന നൽകുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിൽ റോമിൽ നിന്ന് കോസ്മെറ്റി വിദഗ്ധനെ പരിശുദ്ധ പിതാവ് ജെറുസലേമിലെ ഈ ബലിപീഠ നിർമ്മാണത്തിനായി അയച്ചിരിക്കണമെന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. വത്തിക്കാനിലെ ചരിത്രരേഖകളിൽ നിന്ന് ജെറുസലേമിലെ പുതുതായി കണ്ടെത്തിയ ബലിപീഠത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാവുമെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ നിഗമനം. International desk, Shekinah news.